വീട്ടിൽ തന്നെ ഏറ്റവും വൈറലായിട്ടുള്ള ഹൈഡ്രാ ഫേഷ്യൽ ഒന്ന് ചെയ്താലോ? അതും വെറും സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡിൽ. ഇനി ബ്യൂട്ടി പാർലറിലേക്കൊന്നും ഓടണ്ട, അത് എളുപ്പത്തിൽ ഇതുപോലെ ഹൈഡ്രാ ഫേഷ്യൽ ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കൂ, സൂപ്പറാണ് കേട്ടോ.
ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ സരിത, സിമ്പിൾ ടിപ്സ് മലയാളത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാമോ? ഹൈഡ്രാ ഫേഷ്യലിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പം ഞാൻ ഓൾറെഡി ഒരു HD glow facial നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരുപാട് സജഷൻസ് വന്നിട്ടുള്ളതായിരുന്നു ഈ ഹൈഡ്രാ ഫേഷ്യലിൻ്റെ. അപ്പം ഒരു സമയത്ത് അത് ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇപ്പോഴും ആൾക്കാർക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാവണമല്ലോ സജഷനിൽ ഇത്രയേറെ ആൾക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത് ഹൈഡ്രാ ഫേഷ്യലിന്. അപ്പം നിങ്ങളൊക്കെ ഒരുപാട് പേരും ഈ ഷോർട്സിലും അങ്ങനെ റീൽസിലും ഒക്കെ ഹൈഡ്രാ ഫേഷ്യലിൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ശരിക്കും ഒരുപാട് ഡിവൈസസ് അവർ യൂസ് ചെയ്യുന്നുണ്ട്. ബ്യൂട്ടി പാർലറിൽ ചെയ്യുന്ന സമയത്ത് ഡിവൈസസ് ആണ് കൂടുതലും ഹൈഡ്രാ ഫേഷ്യലിൽ യൂസ് ചെയ്യുന്നത്. അതെന്ന് എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സ്കിന്നിലുള്ള ഫേസിലുള്ള എക്സസ് ആയിട്ടുള്ള ഡേർട്ടും അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സും ഒക്കെ ഒന്ന് എക്സ്ട്രാക്ട് ഔട്ട് ചെയ്യാനായിട്ട് ആണ് അത് യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് വീട്ടിൽ ചെയ്യുമ്പോൾ ഇതൊന്നും പറ്റില്ലെങ്കിൽ പോലും ഞാനിപ്പോൾ ഇന്ന് ചെയ്യുന്ന ഫേഷ്യലിനകത്ത് കുറച്ച് അടിപൊളി ഇൻഗ്രീഡിയൻസ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. നമ്മളുടെ ഈ ഒരു ഫേസിനെ നല്ലതുപോലെ സ്മൂത്ത് ആൻഡ് ഷൈനി ആക്കാനും നല്ലതുപോലെ ഗ്ലോ ആക്കാനായിട്ടൊക്കെ മെയിനായിട്ടുള്ള ഹൈഡ്രാ ഫേഷ്യലിൻ്റെ ബെനിഫിറ്റ് തന്നെ അതാണ്. എക്സ്ട്രാ മോയ്സ്ചറൈസ് ചെയ്യും, ഫേസ് നന്നായിട്ട് റിജുവനേറ്റ് ചെയ്യും കേട്ടോ, ഫേസ് നന്നായിട്ട് സ്മൂത്ത് ആക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഡിവൈസസ് ഒന്നും നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഒരുപാട് വേറെ മെത്തേഡ്സ് ഉണ്ട് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ എക്സ്ട്രാക്ട് ഔട്ട് ചെയ്യാനായിട്ടൊക്കെ. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ സ്റ്റെപ്പിലും നന്നായിട്ട് ഫേസിനെ ഹൈഡ്രേറ്റ് ചെയ്യണം അല്ലെങ്കിൽ മോയ്സ്ചറൈസ് ചെയ്യണം. അതാണ് ഏറ്റവും മസ്റ്റായിട്ടുള്ള കാര്യം. അപ്പോൾ എല്ലാ ഫേഷ്യലിലെയും പോലെയാണ് ഞാൻ ഒരു 3 സ്റ്റെപ്പാണ് കേട്ടോ. എല്ലാ ഫേഷ്യലിലും നോർമലി 4 സ്റ്റെപ്പാണ് ഉണ്ടാവുക. ഇതിൽ ഞാനൊരു 3 സ്റ്റെപ്പാണ് ചെയ്യണത്, കാരണം അത് തന്നെ ധാരാളമാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഫ്രം the beginning അത് ക്ലെൻസിങ് തൊട്ട് തന്നെ നമ്മൾ ഫേസിനെ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിക്കോ ഇതിനകത്ത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ആഡ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ആ ഒരു ഗുണങ്ങളും കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത്.
അപ്പോൾ നമ്മളുടെ ക്ലെൻസിങ് സ്റ്റെപ്പിനായിട്ട് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് എടുക്കുന്നത്. ആദ്യം വേണ്ടത് മിൽക്കാണ്. അപ്പോൾ മിൽക്കിലേക്ക് നോർമലി എല്ലായ്പ്പോഴും ഞാൻ മിൽക്ക് മാത്രമായിട്ടാണ് എടുക്കണേ. പക്ഷേ ഇവിടെ നമുക്ക് ഹൈഡ്രേഷൻ മസ്റ്റ് ആയതുകൊണ്ട് തന്നെ നെക്സ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഓറഞ്ചിൻ്റെ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ നല്ല കട്ടിക്ക് അതിനകത്ത് വെള്ളമൊന്നും ചേർക്കാണ്ട് വേണം, ഒന്നുകിൽ പിഴിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജ്യൂസറിലോ എങ്ങനെയും എടുക്കാം കേട്ടോ. ഒരു 2 സ്പൂൺ അത് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് മസ്റ്റായിട്ട് ആഡ് ചെയ്യേണ്ട മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഹണിയാണ്. അപ്പം ഇത് മൂന്നും ഉള്ള ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. നന്നായിട്ട് ഡീപ്പ് ക്ലെൻസ് ചെയ്യും, പ്ലസ് എക്സ്ട്രാ മോയ്സ്ചറൈസർ. സോ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ക്ലെൻസ് ചെയ്ത ഫേസിലേക്ക് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മളുടെ ഈ ക്ലെൻസിങ്ങിനായിട്ടുള്ള ഈ മിക്സ് ഇല്ലേ, ഇത് ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് വേണ്ടി മാത്രമല്ല ലാസ്റ്റ് ഒരു സ്റ്റെപ്പിലേക്കും ആവശ്യമുണ്ട്. സോ കുറച്ച് സൂക്ഷിച്ച് വയ്ക്കാൻ മറക്കരുതേ.
ഒരുപാട് മസാജ് ഒന്നും ചെയ്യേണ്ട കേട്ടോ. ചിലർ വിചാരിക്കുന്ന ഫേഷ്യൽ എന്ന് പറയുമ്പോൾ മസാജിങ്, ഓവർ മസാജിങ് ആണ് വേണ്ടതെന്നാണ്. അങ്ങനെയല്ല, വളരെ ലൈറ്റായിട്ട് ജെൻറ്റിലായിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് ക്ലെൻസ് ചെയ്യുമ്പോൾ നമ്മളുടെ ഉള്ള എക്സ്ട്രാ ഡേർട്ടും കാര്യങ്ങളും ഒക്കെ റിമൂവ് ആവും. പ്ലസ് നമ്മളുടെ സ്കിൻ നന്നായിട്ട് റിജുവനേറ്റ് ആവും. സോ വൺസ് ഇതുപോലെ ഒന്ന് ക്ലെൻസ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്യേണ്ട കേട്ടോ, നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പിന് വേണ്ട കാര്യം എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? ഓട്സ് പൗഡറാണ് മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു ഹൈഡ്രാ ഫേഷ്യലാണ്, സോ ഹൈഡ്രേഷൻ മസ്റ്റാണ്. അപ്പം ഓട്സ് പൗഡറിൻ്റെ ഒരു ഗുണം എന്താണെന്നറിയാമോ? ഏതൊരു സ്കിന്നിലായാലും നമ്മളുടെ എക്സ്ട്രാ മോയ്സ്ചറും അതുപോലെ ഓയിലും ഒന്നും വലിച്ചെടുക്കാണ്ട് തന്നെ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യും. അതുകൊണ്ട് ഓട്സ് പൗഡറാണ് നമുക്ക് ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ്. നെക്സ്റ്റ് അതിലേക്ക് കുറച്ച് ബനാന അരച്ചെടുക്കുന്നതാണ് കേട്ടോ. അത് ശരിക്കും ഇതുപോലെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചൊരു ക്രീമിഷ് രൂപത്തിലാക്കണം. ഒട്ടും തന്നെ അതിനകത്ത് കട്ടിയായിട്ടൊന്നും കിടക്കരുത്. അപ്പോൾ അതാണ് നമ്മൾ നെക്സ്റ്റ് ആഡ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളുടെ മോസ്റ്റ് ഹൈഡ്രേറ്റിംഗ് പവർഫുൾ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഹണിയാണ് കേട്ടോ. സോ ഹണി മസ്റ്റാണേ, നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. അപ്പം ഈ ഓട്സ് തരിയായിട്ട് വേണം കേട്ടോ ഒന്ന് പൊടിച്ചെടുക്കാനായിട്ട്, ഒരുപാട് പൗഡർ ഫോമിലാക്കരുത്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളുടെ ക്ലെൻസ് ചെയ്ത് അടിപൊളിയായിട്ടിരിക്കുന്ന ഫേസിലേക്ക് നമ്മൾ സ്ക്രബ് ചെയ്യാണ്. അപ്പോൾ സ്ക്രബ് ചെയ്യണതിന് മുന്നേ എനിക്ക് കണ്ടോ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒന്നും വലുതായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഈ ടവൽ വെച്ചിട്ടൊന്ന് ഫേസ് ഇങ്ങനെ വൈപ്പ് ചെയ്യണതേ ഉള്ളൂ. ഇത് ചൂടുവെള്ളത്തിൽ മുക്കിയിട്ടുള്ള ടവലാണ് കേട്ടോ. അപ്പം പോർട്സൊക്കെ ഒന്ന് ഓപ്പൺ ആവും. നിങ്ങൾക്ക് കൂടുതൽ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഒന്ന് ചെറുതായിട്ട് സ്റ്റീം ചെയ്യുക. സ്റ്റീം ചെയ്തതിന് ശേഷം ജെൻറ്റ്ലി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് മൂക്കിൻ്റെ സൈഡിലും നെറ്റിയിലും ഒക്കെയാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പം ഈ ഒരു ജെൻറ്റിൽ സ്ക്രബ് കഴിയുമ്പം അപ്പോഴത്തേനും തന്നെ നമ്മുടെ ഫേസ് കണ്ടോ നല്ലൊരു ഗ്ലോ ഫിനിഷും കാര്യങ്ങളും. പിന്നെ ചിലർ വിചാരിക്കും സ്ക്രബിങ് എന്ന് പറയുമ്പം നന്നായിട്ടും കുത്തിട്ട് ഉരയ്ക്കണം എന്ന്. അതൊന്നും വേണ്ട, ഈ ഒരു പാറ്റേണിൽ മാത്രം മതി. സോ സ്ക്രബിങ് ഫിനിഷായി 2 to 3 minutes മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നുകിൽ വൈപ്പ് ചെയ്യാം, അല്ലെങ്കിൽ വാഷ് ചെയ്യാം. അപ്പോൾ മൂന്നാമത്തെ സ്റ്റെപ്പാണ് മസാജിങ് പ്ലസ് ഫേസ് പാക്ക്. അതിനായിട്ട് ആദ്യം വേണ്ടത് എന്താണെന്നറിയാമോ? നമ്മുടെ സാൻഡൽവുഡ് പൗഡറാണ് ആദ്യം വേണ്ടത്. സാൻഡൽവുഡ് പൗഡറാണ് ഞാൻ ഇവിടെ ഒരു പാക്കിൻ്റെ ബേസായിട്ട് യൂസ് ചെയ്യുന്നത്. നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യും കേട്ടോ. അതുമാത്രമല്ല ചന്ദനം സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ അപ്പ് ചെയ്യാനൊക്കെ ഒരുപാട് നല്ലതാണ്. നെക്സ്റ്റ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് instant coffee powder. So brightening പർപ്പസിന് ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. നെക്സ്റ്റ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ അലോവേര ജെല്ലാണ്. ഞാൻ ഭ്രമരയുടെ അലോവേര ജെല്ലാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് വിതൗട്ട് ഫ്രാഗ്രൻസ് ആണ്, വിതൗട്ട് കളറാണ്. സോ അപ്പം നന്നായിട്ടൊന്ന് ഇതെല്ലാം ഒന്ന് ആഡ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് നമ്മളുടെ പവർഫുൾ മോയ്സ്ചറൈസിങ് ഇൻഗ്രീഡിയൻറ്റ് ഹണിയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഇതിനകത്ത് നമ്മൾ ഒന്ന് മിക്സ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത് ആദ്യം നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ക്ലെൻസിങ്ങിന് വേണ്ടി ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ്ചർ ഇല്ലേ, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സോ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മളുടെ ഫേസിലേക്ക് ഞാൻ ഓൾറെഡി സ്ക്രബൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ടിരിക്കുകയാണ്. ആ ഫേസിലേക്ക് നമ്മൾ ഒരു ക്രീമായിട്ടാണ് ആദ്യം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ ഒന്ന് ഓൾ ഓവർ your face ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ ലൈറ്റ് മസാജ് ചെയ്യുക. റൗണ്ട് മോഷനിൽ മസാജ് ചെയ്യുക, ഓവർ മസാജിങ് വേണ്ട. അതുപോലെ തന്നെ നെക്കിലാണെങ്കിൽ ഒരു അപ്വേർഡ് ഡയറക്ഷനിൽ മസാജ് ചെയ്യാം. ഫേസിലൊക്കെ ഒന്ന് നെറ്റിയിലുമൊക്കെ നല്ല പോലെ റൗണ്ടായിട്ടൊരു പാറ്റേണിൽ മസാജ് ചെയ്ത് കൊടുക്കുക. സോ 5 മിനിറ്റ്സ് വരെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. കാരണം വൺസ് ഇൻ എ വീക്ക് അല്ലെങ്കിൽ വൺസ് ഇൻ എ മന്ത് ഒക്കെ അല്ലേ ചെയ്യണേ. സോ 5 മിനിറ്റ്സ് മസാജിങ് നല്ലതാണ്. ഇതെല്ലാം കൂടി ഒന്ന് നല്ല ഒരു ബ്ലെൻഡായി കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ ആ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒന്ന് കൂടി നല്ലതുപോലെ ഒരു എക്സ്ട്രാ മോയ്സ്ചറൈസിങ് ഒക്കെ ആയി നന്നായിട്ട് ബ്രൈറ്റനപ്പ് ഒക്കെ ആവാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. സോ ഇത് നമ്മളിനി കഴുകുന്നില്ല. നിങ്ങളിനി പാക്ക് ഉണ്ടാക്കാനും കഷ്ടപ്പെടേണ്ട. ഇതിങ്ങനെ തന്നെ വെക്കുകയാണ് ഫോർ 15 മിനിറ്റ്സ്. അതിനുശേഷം ഞാൻ വാഷ് ചെയ്യാൻ പോവാണ്. സത്യത്തിൽ ഇതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് സൂപ്പർബാണ്. നിങ്ങൾക്ക് ഫേസിൽ കാണാനായിട്ട് പറ്റും. നല്ലൊരു ഗ്ലോ ഫിനിഷാണ്, പ്ലസ് റിജുവിനേറ്റിംഗ് ആണ്. സോ ഹൈഡ്രാ ഫേഷ്യൽ ഇത്രയും ഈസി ആയിട്ട് വീട്ടിൽ ചെയ്യാനായിട്ട് എനിക്ക് ഈ ഒരു മാർഗ്ഗമാണ് കേട്ടോ പറഞ്ഞു തരാനായിട്ടുള്ളത്. പക്ഷേ അടിപൊളിയാണ്, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ.